കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും എല്ലാം ലഭിച്ചിട്ടും ആ പാർട്ടിയെ വഞ്ചിച്ച് CPM-ൽ ചേർന്നത് പിണറായി സംഘത്തോടൊപ്പം ചേർന്ന് ശബരിമല അയ്യനെ മോഷ്ടിക്കാനാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. 2019 ശബരിമലയിൽ നടന്ന വലിയ മോഷണം മറച്ചുവെക്കാൻ വേണ്ടിയാണ് 2025 ഒരിക്കൽ കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കള്ളനെ തന്നെ സ്വർണം പൊതിയാൻ കൊടുത്തതെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു. മുൻ കോൺഗ്രസ് നേതാവും ഇപ്പോൾ CPM-ൽ ചേർന്ന് ദേവസ്വം പ്രസിഡന്റുമായ PS Prashant തന്നെയാണ് കള്ളന്മാരിൽ മുന്നിൽ നിൽക്കുന്നത്. 2019 തുടങ്ങി ഈ നിമിഷം വരെ ശബരിമല ഭരിച്ച ദേവസ്വം ബോർഡും പ്രസിഡന്റുമാരും ദേവസ്വം മന്ത്രിമാരും ഇവരെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കം ഒരുപക്ഷെ ജയിലിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമാണ് ഇപ്പൊ തുറന്നിട്ടിരിക്കുന്നത്. കാരണം കളി അയ്യപ്പനോടാണ്, രക്ഷിക്കാൻ ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. അതായത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും സ്വർണ്ണപാളിയും കടത്തിയതിനെ കുറിച്ചാണ് ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നത്. കേസിൽ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായിട്ടുണ്ട്. ദേവസ്വം ബോർഡിലെ ഉന്നതർക്കും, അതായത് പ്രസിഡന്റും മന്ത്രിയും ഉൾപ്പെടെയുള്ളവർക്കും അതുപോലെ ഉദ്യോഗസ്ഥർക്കും ഉൾപ്പെടെ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഗൂഢാലോചന വളരെ വ്യക്തമായ വിവരങ്ങളോടെ അന്വേഷണ സംഘം ഹൈക്കോടതിയെ അറിയിച്ചും കഴിഞ്ഞു. ഒറ്റയ്ക്കൊരു പ്രസിഡന്റിന് ഇത്രയും വലിയ മോഷണം നടത്താൻ കഴിയില്ല. അതിനു പ്രസിഡന്റിനെ നിയന്ത്രിക്കുന്നവർ ഉണ്ട്. ഉന്നതർ തന്നെയാണ് ഇതിന് പിന്നിൽ. അവർ കുടുങ്ങുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അന്വേഷണ പുരോഗതി പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചതോടെ പ്രമുഖരുടെ എല്ലാം നെഞ്ചിടിപ്പ് കൂടിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം തട്ടിയെടുത്തിട്ടും തിരികെ എടുക്കാൻ ശ്രമിച്ചില്ലെന്ന് കോടതി വിലയിരുത്തി. കട്ടിളയിൽ നിന്ന് 409 ഗ്രാം സ്വർണം ഉരുക്കിയെടുക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയെന്നും കോടതിയുടെ നിരീക്ഷണത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൊണ്ടുപോയ ദ്വാരപാലക ശില്പം തന്നെയാണോ തിരികെ കൊണ്ടുവന്നത് എന്ന കാര്യത്തിലും കോടതിക്ക് ഇപ്പോൾ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കാനും കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് പിടിച്ചെടുക്കാനും ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. സംഘടിത കൊള്ള തന്നെയാണ് ശബരിമലയിൽ നടന്നതെന്ന് വളരെ വ്യക്തമായി ഉത്തരവിട്ട കോടതി കട്ടിളയിലും ദ്വാരപാലക ശില്പത്തിലും മാത്രമായി അന്വേഷണം ഒതുങ്ങരുത് എന്നും എല്ലാവരുടെയും പങ്ക് അന്വേഷിക്കണമെന്നും പ്രത്യേക അന്വേഷണ സംഘത്തോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതായത് കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയും ഇല്ലാത്ത രീതിയിൽ പൂട്ടുന്ന ഹൈക്കോടതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2019 തുടങ്ങിയ അയ്യപ്പ മോഷണം 2023 പിടിക്കപ്പെടുമ്പോൾ കുടുങ്ങാൻ പോകുന്നതിൽ കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറും വാസുവും അടക്കമുള്ള പ്രമുഖരൊക്കെ ഉണ്ട് എങ്കിലും എല്ലാം പെട്ടെന്ന് അടിച്ചെടുക്കാൻ പോയ PS Prashant എന്ന അഭിനവ കമ്മ്യൂണിസ്റ്റുകാരനാണ് ആദ്യം അറസ്റ്റിലാകാൻ പോകുന്നത് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഒരാളെ മൂക്കറ്റം കടമുണ്ടായിരുന്ന ഒരു കോൺഗ്രസ് നേതാവ് CPM-ൽ ചേർന്ന് ദേവസ്വം പ്രസിഡന്റായി ഒരു വർഷം കഴിയുമ്പോഴൊക്കെ തന്നെ മണിമാളിക കെട്ടിയതും കോടീശ്വരനായതും അയ്യപ്പന്റെ കടാക്ഷമല്ല, അയ്യപ്പനെ മോഷ്ടിച്ചതാണ് എന്ന് വ്യക്തമായതോടെ ബാക്കിയുള്ളത് കോടതി താമസിയാതെ തീരുമാനിക്കും. ഒരു കാര്യം ഉറപ്പാണ്, കോടതി ഉത്തരവ് പ്രകാരം പ്രമുഖർ എല്ലാം കുടുങ്ങും. അതിലാദ്യം PS Prashant എന്നത് ഉറപ്പായിരുന്നു.